അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ.
ഹലോ ചങ്ങാതി, ഞാൻ ഫസ്റ്റ് ടൈമാണ് ബിഗ് ബോസിലെ ലൈവ് അപ്ഡേറ്റ് ചെയ്യണം തോന്നിയത്. ഇന്നത്തെ ഇന്നലെ തന്നെ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു, ഇന്നലത്തെ പ്രൊമോയിൽ ഈ പറയുന്ന aneesh ബ്രോ വന്നിട്ട് അനുവിനെ പ്രൊപ്പോസ് ചെയ്യുന്നതാണ്. പ്രൊപ്പോസ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു വിവാഹാലോചന. അത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ അനുവും ഈ അനീഷും കൂടി ആ ഊഞ്ഞാലയിൽ നാടുന്ന സമയത്ത് aneesh അനീഷിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ തനിച്ചാണ്, എനിക്ക് ആരുമില്ല, കുറേ നാളുകളായിട്ട് ഞാൻ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു സെന്റിമെന്റ്സ് അവിടെ aneesh ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് aneesh അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്. തൻ്റെ ഒരു സെന്റിമെന്റ്സ് aneesh ബിൽഡ് ചെയ്ത് വരുന്നുണ്ട് അനുവിൻ്റെ മുൻപിൽ. അതേപോലെ തന്നെ അനുവിനെ വളരെയേറെ കെയർ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ഇന്നലെ അതിന് മുമ്പത്തെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മുമ്പത്തെ എപ്പിസോഡുകളൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞേക്കണ മറ്റൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ aneesh എന്തായാലും പ്രൊപ്പോസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക്, അതാണ് അനീഷിൻ്റെ ഒരു പ്ലാൻ, അതിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അനു അതിനെ ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നും നമ്മുടെ ചർച്ചകളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഇന്നത്തെ ലൈവിൽ അല്ലെങ്കിൽ ഇന്നലത്തെ പ്രൊമോയിൽ aneesh കൃത്യമായിട്ട് തന്നെ അനുവിനോട് ചോദിക്കുന്നുണ്ട് എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം. അതിന് അനു കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഫസ്റ്റൊക്കെ എനിക്ക് അത്ര താല്പര്യം ഉണ്ടായില്ല, പിന്നെ താങ്കളുടെ സ്വഭാവമൊക്കെ നല്ലതാണ്, താങ്കളോട് ഒരു അടുപ്പം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ താങ്കൾ ഓക്കെയാണ് എന്ന രീതിയിൽ അനു റീപ്ലൈ കൊടുക്കുന്ന സമയത്ത് aneesh കൃത്യമായിട്ട് ഓപ്പണായിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം. ഈ ഒരു ചോദ്യം aneesh ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനു അനുവിൻ്റേതായ സിറ്റുവേഷൻസ് അനു കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചേച്ചിയുടെ ജോലി, കല്യാണം, കാര്യങ്ങളൊക്കെ തൻ്റെ പശ്ചാത്തലം അനു കൃത്യമായിട്ട്, എന്ന് വെച്ചാൽ ഒരു നോ എന്ന് മുഖത്ത് നോക്കി പറയുന്നതിന് പകരം ആ നോ എന്നത് മറ്റൊരു രീതിയിൽ പറഞ്ഞ് വെക്കുന്നു. അങ്ങ് വൈകുണ്ഠപുരം എന്ന് പറയുന്ന അല്ലു അർജുൻ്റെ സിനിമയിൽ അല്ലു അർജുൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒരു സ്ത്രീ നോ എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അവൾ പറയുന്ന ചില കാര്യങ്ങളുടെ അർത്ഥം നോ എന്ന് തന്നെയാണ് എന്ന്. അത് തന്നെയാണ് ഇവിടെ അനു കാണിച്ചിരിക്കുന്നത്. അനുവിന് നോ എന്ന് അനീഷിന്റെ മുഖത്ത് നോക്കി പറയാനൊരു താല്പര്യമില്ല. കാരണം തന്നോട് അത്ര അടുത്ത് തന്നെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു വ്യക്തി പ്രൊപ്പോസ് ചെയ്യുന്നതാണ്. ആള് വേറൊരു രീതിയിൽ നമുക്ക് പ്രേമിക്കാന്നല്ല പറയുന്നത്, നിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, എന്നെ വിവാഹം കഴിക്കുമോ അല്ല നമുക്ക് വിവാഹം കഴിക്കാൻ കഴിയുമോ എന്ന് അനു അനുവിനോട് aneesh കൃത്യമായിട്ട് സ്ട്രൈറ്റ് ചോദിക്കുന്നു. അനുവിനത് പെട്ടെന്ന് ഒരു ഷോക്കായിട്ടാണ് തോന്നുന്നത്. അനു എങ്ങനെ നോ പറയാൻ പറ്റൂല, എങ്ങനെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഏയ് എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയും എന്നൊരു ഇതിൽ അനു അനുവിൻ്റെ സിറ്റുവേഷൻസ് സത്യം പറഞ്ഞാൽ നോ എനിക്കതിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് അനുവിടെ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ aneesh അത് മൊത്തമായിട്ട് കേൾക്കാതെ aneesh അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ aneesh അത് അവിടെ ഓക്കെ എന്നാൽ വിഷയം വിട്ടേക്ക്, എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ തീർക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ aneesh ഒന്നും പറയാണ്ട് എണീറ്റ് പോവുകയാണ് ചെയ്തത്. അനുവിനാകെ ഷോക്കായി. അനു ഈ പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ സംസാരിക്കാന്ന്. ബിഗ് ബോസ് മൈൻഡ് ചെയ്യണം, ബിഗ് ബോസിന് നല്ലൊരു കണ്ടന്റ് അല്ല, ബിഗ് ബോസ് മൈൻഡ് ചെയ്യോ?
അതിനുശേഷം അനു ആദിലയുടെ മുന്നിലേക്കാണ് ചെല്ലണത്. സത്യം പറഞ്ഞാൽ അനു പെട്ടു, ഒറ്റ വാക്കി പറഞ്ഞാൽ അനു പെട്ടുണ്ട് സത്യത്തിൽ. കാരണം എന്ന് വെച്ചാൽ ആദിലയും നോറയും തമ്മിൽ, നൂറ, എനിക്ക് ആ പേര് തമ്മിൽ വ്യത്യാസം ഉണ്ട് കേട്ടോ, നൂറയും തമ്മിൽ പ്രശ്നത്തിലാണ്. എന്നാൽ പോലും അനുവിന് ഇതാരെങ്കിലോട് പറഞ്ഞേ പറ്റൂ. അനു നേരിട്ട് ആദിലിനോട് പറയുന്നുണ്ട് ഇങ്ങനെ aneesh പ്രപ്പോസ് ചെയ്ത കാര്യം. ആദിൽ ആദ്യം പറയണ്ടേ അത് വെറുതെ ഒരു തമാശക്ക് പറഞ്ഞാണെന്ന് പറയുമ്പോൾ അല്ല, സീരിയസ് ആണെന്ന് പറഞ്ഞ് അനു ഈ കാര്യം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. നോറക്ക് അത് മനസ്സിലാവുന്നു അതിൻ്റെ സീരിയസ്നെസ്സിൽ, അല്ല ആദിലക്ക് അതിൻ്റെ സീരിയസ്നെസ്സിൽ മനസ്സിലാവുന്നു. അനു പറയണ്ട കേട്ടോ, നോറയോട് പറയരുത് കേട്ടോ. പക്ഷേ ആദില ആ സീരിയസ്നെസ്സിൽ മനസ്സിലാക്കിയിട്ട് ഇയാളെന്ത് പരിപാടിയാണ് കാണിക്കുന്നുള്ളത്. സത്യം പറഞ്ഞാൽ അനുവിടെ പെട്ടിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് ഈ ട്രാക്ക് പോണ ഇങ്ങോട്ടാണ്. ഇനി ഇത് നമ്മുടെ അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ ഇത് പൗളിയാണ്. കാരണം എന്ന് വെച്ചാൽ aneesh ഇപ്പോൾ പ്രപ്പോസ് ചെയ്തു അനുവിനെ, ജനങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. അനുവോടെ നോ എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും തൻ്റെ സിറ്റുവേഷനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഇനി എന്താകും അനീഷിനിപ്പോൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇനി എന്താകുമെന്ന് അറിയാൻ പറ്റില്ല. അനീഷിനപ്പം നിർത്തേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. കാരണം ഒരു പ്രപ്പോസൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് അവിടെ അത് എതിർക്കുകയാണോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല, പോസിറ്റീവ് നെഗറ്റീവുമായ റിയാക്ഷൻ വന്നിട്ടില്ല. അപ്പം ഇനി അനീഷിൻ്റെ പ്രതികരണം എന്തായിരിക്കും, അനു അനീഷിനോട് എങ്ങനെയായിരിക്കും, ഇത് കാണാനുള്ളൊരു ടെൻഡൻസി ജനങ്ങൾക്കുണ്ടാവും. ഇത് കാണണമെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ അനീഷും അനു ഉണ്ടാവണം. അനുവിന് ഓൾറെഡി നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്, വോട്ട് കാര്യങ്ങളുണ്ട്. അപ്പം അനീഷിന് ഇനി വേണ്ട എന്താണ്, അനീഷിന് വോട്ടും കാര്യങ്ങളും സപ്പോർട്ടും വേണം. അപ്പം അനീഷിനെ അവിടെ പിടിച്ചു നിർത്തിയാൽ മാത്രം ജനങ്ങൾക്ക് ഈ ഒരു സന്തോഷകരമായ അല്ലെങ്കിൽ ഇത്ര കുളിർമകരമായ ഒരു സന്ദർഭം ഇനി ബിഗ് ബോസ് കാണാൻ കഴിയുള്ളൂ. അപ്പം അതൊരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. നിങ്ങൾക്കെങ്ങനെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി ഇത് സത്യം പറഞ്ഞാൽ അക്ബറിലേക്കും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ മുന്നിലേക്കും ഈ വിഷയം ചെന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റൊരു ട്വിസ്റ്റാണ് ഉണ്ടാകാൻ പോണത്. എല്ലാവരും മുന്നിൽ രണ്ട് ഭാഗമായി തിരിയും. ചിലപ്പം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ. അനീഷിനെ ചോദ്യം ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആദിലെ നോറൊക്കെ അനീഷിനെ ചോദ്യം ചെയ്തേക്കാം. ചിലപ്പോൾ അവിടെ നമ്മുടെ അല്ല ആദിലെ നോറെ സപ്പോർട്ട് ചെയ്യും അനുവിനെ. അതേ സമയത്ത് തന്നെ ഷാനവാസ് ചിലപ്പോൾ അനീഷിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യും. ഇതിനു മുമ്പ് കിച്ചണിൽ വെച്ച് കളിയാക്കുമ്പോഴൊക്കെ ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു കോംബോ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഇവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലാലേട്ടനാണ് ഇട്ട് കൊടുത്തത്, ലാലേട്ടന് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഫസ്റ്റത്തെ കുറച്ച് നാളുകൾക്ക് മുമ്പത്തെ എപ്പിസോഡുകൾ കണ്ടാലറിയാം, അതിൽ അനു തമാശക്കൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, നമുക്ക് വിവാഹം കഴിക്കാം, നമുക്ക് പ്രണയിക്കാം എന്നൊക്കെ അനീഷിനോട്. ഇതേപോലെ തന്നെ അനീഷിൻ്റെ ഫാമിലിയുടെ ഒരു ഇൻ്റർവ്യൂ വന്ന സമയത്തും ഫാമിലിയോട് ഇത് ചോദിക്കുമ്പോൾ ഫാമിലിയോടെ അവർ സുഹൃത്തുക്കളാണ്, ഒരു സിസ്റ്റർ ബ്രദർ ആയിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ ഇവർ പറഞ്ഞെങ്കിൽ പോലും അനീഷിൻ്റെ മൈൻഡിൽ വന്നിരിക്കുന്നത് ഓക്കെ, അത് പിന്നെ പറയാൻ പറ്റില്ല. ഇപ്പൊ പണ്ട് കാലത്തൊക്കെ കണ്ടിട്ടില്ലേ, aneesh സത്യം പറഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്, നല്ല മാന്യനാണ്. കാരണം മാന്യമായിട്ടാണ് ചോദ്യം ചോദിച്ചേക്കണത്, അല്ലാണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോ വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലോ ഉള്ള ക്വസ്റ്റ്യൻ അല്ല. നല്ല രീതിയാണ്. കുറിച്ച് എന്താണ് അഭിപ്രായം? അഭിപ്രായം ചോദിച്ചതിന് ശേഷം എനിക്ക് നിന്നെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, നമുക്ക് വിവാഹം കഴിച്ചാലോ, സ്ട്രൈറ്റ് ആയിട്ട് ചോദിച്ച് ചോദിച്ചാണ്. പക്ഷേ ഇതൊക്കെ പണ്ട് കാലത്ത് കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ പിന്നീട് നടന്നിട്ട് എന്ന് വെച്ചാൽ നല്ലൊരു ബന്ധം അല്ലെങ്കിൽ നല്ലൊരു ഇമേജ് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് നിന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ച് അല്ലെങ്കിൽ പ്രേമിച്ചാലോ എന്ന് ചോദിച്ചിട്ട് ആ പെൺകുട്ടിക്ക് നോ എന്ന് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആക്കി വെക്കുന്നൊരു ഇതുണ്ടല്ല, ആ ആ ഒരു രീതിയിലേക്കാണ് aneesh സത്യം പറഞ്ഞാൽ അനുവിനെ കൊണ്ട് കൊണ്ടേക്കണം അങ്ങോട്ട് എനിക്ക് തോന്നിക്കണതാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന എല്ലാവരുടെയും ചോദ്യങ്ങളും നോട്ടങ്ങളൊക്കെ അനീഷിൻ്റെ മുന്നിൽ ചെല്ലും. അതിനുശേഷം aneesh ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇനി എന്തൊക്കെയാണ് ക്യാമറയുടെ മുന്നിൽ നോക്കി aneesh പറയാൻ പോകുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇന്നത്തെ എപ്പിസോഡ് മുഴുവനായിട്ട് കാണണം. ലൈവ് എനിക്കാണ് മൊത്തമായിട്ട് കാണാൻ പറ്റാറില്ല. പക്ഷേ ഇന്ന് ഇതിനെക്കുറിച്ച് കേട്ടതിന് ശേഷം അല്ലെങ്കിൽ പ്രൊമോ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇത് രാവിലെ തന്നെയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊമോ കാണാൻ ലൈവ് ഇരുന്ന് കണ്ടത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ aneesh ഇങ്ങനെ ചത്ത പോലെ കിടക്കണുണ്ട്, അനു പേടിച്ച് നോക്കിയിട്ടുണ്ട്. അതിനുശേഷം പുറത്ത് വന്നിരുന്നിട്ടാണ് ഈ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം എനിക്കറിയാം രാവിലത്തെ ഇതാണ്, അതുകൊണ്ടാണ് രാവിലെ ഇരുന്ന് കണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ രസകരമായ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇന്നത്തെ ലൈവ് നല്ല അടിപൊളിയായിരിക്കുള്ളൂ. കാരണം ഇതിനോട് ചർച്ച ചെയ്തിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കുള്ളൂ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ആ ഒന്ന് ആദിലാണ് അറിഞ്ഞേക്കണം. ആദിലോട് ഇത് ആരോട് പറയരുതെന്ന് പറഞ്ഞാൽ പോലും ആദിലത് നേരിട്ട് പറയാൻ പോണത് നോറയോടായിരിക്കും, സോറി നൂറയോടായിരിക്കും. നൂറ അതെന്തായാലും നമ്മുടെ സാബു മോനോട് സംസാരിക്കാൻ ഇടയുണ്ട്. സാബു മോനോട് സംസാരിച്ചാൽ സാബു മോൻ അല്ലെങ്കിൽ ഷാനവാസിനോട് സംസാരിക്കാൻ ഇടയുണ്ട്. ഷാനവാസായാലും നോ നോറ ആയാലും ഇത് സാബു മോനിലേക്ക് എത്തിക്കാൻ ചാൻസ് ഉള്ളൂ. സാബു മോനിൽ നിന്നായിരിക്കുള്ളൂ ഈ പറഞ്ഞ അക്ബറിലേക്കായാലും അല്ലെങ്കിൽ നിവിനിലേക്കായാലും ഈ വിഷയം പോകാൻ പോകുന്നത്. മനസ്സിലായി? എന്തായാലും ആ വീട് മൊത്തം അറിയും എന്നത് ഒരു സംശയമല്ല. അത് ഇന്ന് തന്നെ അറിയും. ഈ ആദ്യം ഈ anumol എന്നിട്ട് ആരോട് പറയരുതെന്ന് പറഞ്ഞാൽ പോലും അത് ഇന്ന് തന്നെ അറിയും. അത് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും അടുത്തത് നേരത്തുള്ള അല്ലെങ്കിൽ അടുത്ത വിഷയങ്ങൾ നമുക്ക് അടിപൊളി കണ്ടന്റുകളായിരിക്കുള്ളൂ. എന്തായാലും നമുക്കെല്ലാവരും കാണാൻ കാത്തിരിക്കാം എന്താണ് ഇനി അവരുടെ മുന്നോട്ടുള്ള ദിവസങ്ങൾ. ഇനി ആകെ എട്ടൊമ്പത് ദിവസങ്ങളുള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ഇത് പ്രണയം പൂവിട്ട് മുളക്കുമോ, അവർ തമ്മിൽ വിവാഹം കഴിക്കുമോ, ഇനി അടുത്തൊരു പേളി, നമ്മുടെ ആ പേൾമണിയല്ലേ, അങ്ങനെയല്ല ആളുടെ പേര്, ആളുടെ മാത്രമേ ഒരു പ്രണയം ഇതേപോലെ ഒരു സുന്ദരമായിട്ട് ബിഗ് ബോസിനകത്ത് നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളൂ, ഇതുവരെ നിലനിന്ന് പോയിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രണയമോ വിവാഹമോ ഇനി ഈ സീസണിൽ നിന്നുണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.